Hello, hi, welcome back to my channel. ഈ തുടങ്ങുന്ന ആവേശമൊന്നുമില്ല കേട്ടോ എൻ്റെ ഈ വീഡിയോക്ക്. നേരെ വീഡിയോയിലോട്ട് കിടക്കാം. രാവിലെ തന്നെ പതിവ് പോലെ എഴുന്നേറ്റു. ഞാനിന്ന് വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അരിയുടെ കൂടെ കുറച്ച് തേങ്ങ, 2 ടീസ്പൂൺ ചോറ്, കുറച്ച് ഈസ്റ്റ്, പിന്നെ കുറച്ച് പഞ്ചസാര, ഉപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് പാത്രത്തിൽ എങ്ങനെയാണ് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ആദ്യം ഇട്ട പാത്രത്തിൽ നിന്ന് കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ അരിക്കിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് മുട്ട പുഴുങ്ങാനാണ് കേട്ടോ. ഇന്ന് അപ്പത്തിനൊപ്പം muttacurry ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ചായമൻസ ചീരയാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വളർന്ന് നിൽക്കുവാണ്. അത് പറിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് പാഹിലിന് കൊടുത്തുവിടാമെന്ന് വിചാരിച്ച് പറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര ഉണ്ടെങ്കിലും നമ്മൾ കട്ട് ചെയ്തെടുത്ത് വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ കിളുന്തലകൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ട് കിളുന്തലകൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ കട്ട് ചെയ്തതാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വാരി എടുക്കണം. അപ്പോൾ കഴുകി വാരി നന്നായിട്ട് വെള്ളം പോകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ കുറേ നാൾ മുന്നേ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 6 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ബീൻസ്, ഇടയ്ക്ക് ക്യാബേജ്, അതേപോലുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇങ്ങനെയാണ് എടുക്കുന്നത്. ഞാൻ എടുക്കുന്ന അളവ് തന്നെ കണ്ടില്ലേ, കുറച്ചധികം കൂടുതലെടുത്താലും നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ കട്ട് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ ഇത് കൊണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ച് ചേർത്തതിന് ശേഷം അത്യാവശ്യം സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. സവാള ഒന്ന് വഴണ്ട് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം കേട്ടോ. മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി വരുന്ന ആ ഒരു ഫോം വരെ നമ്മളൊന്ന് ചെയ്യണം കേട്ടോ. മസാലപ്പൊടി അങ്ങനെ കാര്യമായിട്ടൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ദാ ഈ ചീര ചേർത്തിട്ട് ഒന്ന് ആവി വരാനായിട്ടൊന്ന് അടച്ചു വെക്കും കേട്ടോ. അടച്ചു വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ല പോഷക ഗുണങ്ങളുള്ളൊരു തോരനാണ് കേട്ടോ. ചായമൻസ എന്ന് പറയുന്നത് നമ്മൾക്ക് ഷുഗറിനും അതേപോലെ കൊളസ്ട്രോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ കഴിക്കുന്നൊരു ചീരയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ആ വീഡിയോയിൽ അതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് തേങ്ങ ഇട്ടിട്ടും വെക്കാറുണ്ട്, മുട്ട ചിക്കിയിട്ടും എടുക്കാറുണ്ട്. മുട്ട ചേർത്തിട്ടുള്ള വിഭവങ്ങളൊക്കെ ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ്. മുട്ട പുഴുങ്ങിയത് അങ്ങനെ കഴിക്കില്ല കേട്ടോ.
അല്ലാണ്ട് ഇങ്ങനെ ചിക്കി എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചായമൻസ നന്നായിട്ട് വെന്തതിന് ശേഷം ഞാനൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു 8-10 മിനിറ്റ് കൂടി അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇപ്പുറത്ത് മുട്ടക്കറി റെഡിയാക്കുന്നുണ്ട്. മുട്ടക്കറി നമുക്ക് പല വിധത്തിൽ റെഡിയാക്കാം അല്ലേ. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചതച്ച് ചേർത്തതിന് ശേഷം സവാള ഇട്ട് വഴറ്റും. സവാള നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കും. തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിലിപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കും കേട്ടോ. മസാലയുടെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേനും അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കും കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും അതിലേക്ക് മുട്ട വരഞ്ഞ് ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ മുട്ടക്കറി റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ കാര്യത്തിലേക്ക് വരാം കേട്ടോ. അപ്പോൾ തുടങ്ങിയ ആവേശമൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. അപ്പോൾ ഞാൻ വെള്ളയപ്പം കുറേ നാളെത്തിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളയപ്പം ഞാൻ വിചാരിച്ച പോലെ സോഫ്റ്റായില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് മുട്ട ഉണ്ടായിരുന്നില്ല. ആകെ 3 മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനപ്പോൾ ഹസ്ബൻഡ് എഴുന്നേറ്റ് കുറച്ച് കഴിയുമ്പോൾ ഇന്ന് വാങ്ങിപ്പിക്കാമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. കാരണം മുട്ട പുഴുങ്ങി ഇടാനായിട്ട് വലിയ താമസമൊന്നുമില്ലല്ലോ. പക്ഷേ അപ്പോഴത്തേനും ഹസ്ബൻഡിന് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ പുറത്തേക്ക് പോയപ്പോൾ മോൻ എഴുന്നേറ്റു. കാരണം ഹസ്ബൻഡ് കൂടെ കിടക്കുന്നതുകൊണ്ടാണ് അവനും അങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ അവൻ അപ്പം തന്നെ എഴുന്നേറ്റ് പോരും. എൻ്റെ അടുക്കള ജോലിയൊക്കെ പെൻഡിങ് ആവും. അപ്പോൾ അതേപോലെ തന്നെ അവൻ എഴുന്നേറ്റ് വരികയും ചെയ്തു. എഴുന്നേറ്റ് വന്നതിനപ്പോൾ എൻ്റെ ജോലി പിന്നെയും പെൻഡിങ് ആയി. പിന്നെ ഞാൻ അവനെ രണ്ടാമത് ഉറക്കിയിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് കയറുന്നത്. പിന്നെ ഞാൻ ആഹിലിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അവനെ കടയിൽ വിട്ടിട്ടാണ് മുട്ട വാങ്ങിച്ചത്. അവനങ്ങനെ വീട്ടിലെ സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ അവനെ വിട്ട് മുട്ട വാങ്ങിച്ചു. അങ്ങനെ രണ്ടാമത് മുട്ട പുഴുങ്ങി ഇട്ടിട്ടാണ് കറിയൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആഹിൽ പോയപ്പോൾ 7:20 ഒരു 10 മിനിറ്റോളം അവന് പോയപ്പോൾ വൈകിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് തീർത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചോറും കറികളും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണ ഐറ്റംസ് എന്തെങ്കിലും ഒന്ന് ഫ്ലോപ്പായി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു കംപ്ലീറ്റും കുളമാവും. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു ഐറ്റംസ് ഫ്ലോപ്പായി കഴിഞ്ഞാൽ പിന്നെ മൊത്തം നെഗറ്റീവായി. അതുവരെയുള്ള എന്താ പറയുക പോസിറ്റീവ് എനർജിയൊക്കെ എൻ്റെ പോകും. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഹറിബറിയായിട്ട് ഉണ്ടാക്കി ഇതാക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് കിച്ചണൊക്കെ അത്യാവശ്യം നല്ല ക്ലീനായിട്ട് കിടന്നാലാണ് കേട്ടോ ആ ഒരു നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനായിട്ടുള്ളൊരു എനർജി ഉണ്ടാവുള്ളൂ. ഞാൻ മിക്കപ്പോഴും പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കിച്ചണിൽ ജോലി ചെയ്യുന്നത്. പാട്ടല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് പ്ലേ ചെയ്തുകൊണ്ടായിരിക്കും ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്നെപ്പോലെ കുറേ പേരുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഡീപ്പായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആഹിലിന് കൊടുത്തു വിട്ടിരിക്കുന്നത് ചായമൻസ തോരനും പപ്പടവും വറുത്താണ് കൊടുത്തു വിട്ടിരിക്കുന്നത് ലഞ്ചിന്. അപ്പോൾ ആഹിൽ പോകുന്നതിന് മുന്നേ കിച്ചണൊന്നും എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ.
സാധാരണ രീതിയിൽ ആഹിൽ ഇറങ്ങുന്ന സമയമാകുമ്പോഴത്തേനും എൻ്റെ കിച്ചൺ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ആഹിൽ പോയതിന് ശേഷം ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിക്കും. പിന്നെ ആ പാത്രം കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ എൻ്റെ ജോലി കഴിഞ്ഞു. അപ്പോൾ അത് ആഹിൽ ഇറങ്ങുകയാണ് കേട്ടോ. 8:10 കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം ഇനി അവൻ പോയിട്ട് വേണം ഇനി ബാക്കിയുള്ള എൻ്റെ ജോലികൾ തീർക്കാനായിട്ട്. അപ്പോൾ ഈ ഇരിക്കുന്ന മുളക് പൊടി ഇന്നലെ ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നില്ലേ, അത് പൊടിപ്പിച്ചതാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മിക്സാണ് കേട്ടോ അത്. അപ്പോൾ ആഹിൽ പോയതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴുകി ക്ലീനാക്കി. എല്ലാം വൈകിയതുകൊണ്ട് ഇതും വൈകി. ഈ വർക്ക് ഏരിയയിൽ വെക്കുന്ന പാത്രങ്ങൾ പെട്ടെന്ന് തന്നെ പൊടി പിടിക്കും കേട്ടോ. ഒന്നാമത്തെ കാര്യം, മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഷീറ്റ് ആയതുകൊണ്ട് തന്നെ അതിലൂടെ വെള്ളം ഒലിച്ചിറങ്ങും, പിന്നെ പൊടിയും പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒന്നരാടമെങ്കിലും തുടച്ചില്ലെങ്കിൽ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് പൊടി പിടിക്കും. പുറത്ത് വെക്കുന്ന പാത്രങ്ങളാട്ടോ. ഇതിൽ കൊടംപുളിയാണ് കേട്ടോ ഞാൻ ഇട്ട് വെക്കുന്നത്. കൊടംപുളി, ഉപ്പ്, പിന്നെ വാളംപുളി, അതൊക്കെ ഇത് ഇങ്ങനെയുള്ള പോട്ടിലാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. അതൊക്കെ നന്നായിട്ട് പൊടി പിടിച്ചായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഉമ്മച്ചി അവൻ്റെ കയ്യിൽ റോസയുടെ കൊമ്പ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്ലാസ് വിട്ട് വന്ന വഴിക്ക്. വെള്ള കൊല കൊലയായിട്ടുണ്ടാവുന്ന റോസാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊന്നുമില്ല, ഞാൻ ഇപ്പോഴാണ് അത് കാണുന്നത് കവറിലിരിക്കുന്നത്. അപ്പോൾ വേഗം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് ജീവൻ വെക്കട്ടെ എന്ന് ഓർത്ത്. അപ്പോൾ ഉമ്മച്ചിക്കും ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചെടികൾ എന്ത് കിട്ടിയാലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും കേട്ടോ. ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയാലും മറ്റേ സ്ഥലത്തെ ചെടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ബാക്കി കാര്യങ്ങളും കൂടി തീർക്കുകയാണ് കേട്ടോ ക്ലീനിങ്. അപ്പോൾ അത്യാവശ്യം എല്ലാം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ കബോർഡ് വർക്കൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ആകെ ചെയ്തേക്കുന്ന കബോർഡ് ഇതാ ഈ ഒരു ഇതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഹൗസ് വാമിങ്ങിന് പാത്രങ്ങൾ വെക്കുന്നൊരു സ്റ്റാൻഡാണ് എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇതാ ഇങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ പാത്രം കഴുകണ വെള്ളം താഴെ കൂടി പൊയ്ക്കോളും. വർക്ക് ഏരിയയുടെ താഴത്തെ ഭാഗം സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ നല്ലപോലെ. അപ്പോൾ അത്യാവശ്യം യൂസ് ചെയ്യുന്ന പാത്രങ്ങളെല്ലാം തന്നെ ഞാൻ വർക്ക് ഏരിയയിലാണ് വെച്ചിരിക്കുന്നത്. അധികം യൂസ് ചെയ്യാത്ത പാത്രങ്ങളാണ് മെയിൻ കിച്ചണിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ റോസയും കൂടി അങ്ങോട്ട് നട്ടേക്കാട്ടോ. രാവിലെ വെയിൽ ആകുന്നതിന് മുന്നേ തന്നെ നടണം. ചെടിയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തണലത്തേക്ക് മാറ്റി വെക്കണം. 2 ദിവസം തണലത്തിരുന്നിട്ട് ഒന്ന് പിടിച്ചൊക്കെ വരുമ്പോഴേക്കും നമുക്ക് വെയിലത്തേക്ക് മാറ്റിയാൽ മതി. ഈ ഇരിക്കുന്ന ചെടികളെല്ലാം തണൽ വേണ്ട ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ആദ്യം വെയിലത്ത് ഇരുന്നിരുന്ന് വെച്ചത്, പിന്നെ ഞാൻ മാറ്റി ഓരോ ദിവസം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് നോക്കും. കുറച്ച് ദിവസം വെച്ചിട്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് നോക്കും. അങ്ങനെ ചേഞ്ച് ചെയ്ത് മാറ്റി അറ്റത്തേക്ക് വെച്ചേക്കാണ് കേട്ടോ. അവർക്കൊന്നും വെയിൽ വേണ്ടാത്തതാണ്. അപ്പോൾ രാവിലെ തിരക്ക് പിടിച്ചൊരു ജോലി ആയതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങലുമായി ചെടികൾ നോക്കലുമായി എല്ലാമായി. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. Okay, thank you.